കാഴ്ചയുടെ വർണ്ണ വസന്തം തീർത്ത അയ്യപ്പൻകോവിൽ പുല്ലുമേട്ടിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തു. 7 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന മേട്ടുക്കുറിഞ്ഞി കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. പുല്ലുമേട്ടിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാൽ പാലമേട് എന്ന സ്ഥലത്തെത്തും. അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ ഈ മലനിരകളിൽ എത്തിച്ചേരുവാൻ സാധിക്കൂ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ പുത്തൻ അനുഭവമാണ് ഇങ്ങോട്ടേക്കുള്ള യാത്ര സമ്മാനിക്കുക. 7 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന മേട്ടുക്കുറിഞ്ഞി ഈ മലനിരകളിലാകെ കാഴ്ചയുടെ നീലവസന്തം തീർക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് കുറിഞ്ഞി പൂക്കൾ പൂത്തിരിക്കുന്നത്. മേട്ടുക്കുറിഞ്ഞി കാണുവാനും പ്രദേശത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്നത്.
എൻ്റെ പേര് മധു. ഞാൻ ഈ കന്നിക്കൽ നിവാസിയാണ്. ഒരു രണ്ടാഴ്ചയായിട്ട് ഇത് ഇവിടെ ഭയങ്കര ജനക്കൂട്ടവും കാര്യങ്ങളൊക്കെയാണ്. കുറിഞ്ഞി പൂത്ത് ഇപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലും വണ്ടി കാരണം അങ്ങോട്ട് പോകത്തില്ല, അതുപോലെ ജനങ്ങളായി വന്നവരുണ്ട്. ഇത് പുറം രാജ്യം അറിയണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. 7 വർഷം കൂടുമ്പോഴാണ് ഇവിടെ പൂക്കുന്നത്. നല്ല സഞ്ചാരികൾ ഇപ്പോൾ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഒരിക്കൽ പൂത്ത പൂക്കൾക്ക് 15 ദിവസത്തേക്ക് മാത്രമേ ആയുസുള്ളൂ. പിന്നീട് പൂക്കൾ വാടിപ്പോകും. 7 വർഷം കഴിഞ്ഞ് അടുത്ത സീസണിൽ മാത്രമേ പിന്നീട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. മേട്ടുക്കുറിഞ്ഞി കാണാനെത്തുന്ന സഞ്ചാരികളെ ആകെ വലയ്ക്കുന്നത് മലനിരകളിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രാ സൗകര്യങ്ങളുടെ അഭാവമാണ്. വലിയ വിനോദസഞ്ചാര സാധ്യത നിലനിൽക്കുന്ന ഇവിടെ ത്രിതല പഞ്ചായത്തുകൾ ഇടപെട്ട് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പദ്ധതികൾ ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.